ഏഷ്യാനെറ്റിന്റെ ടാം റേറ്റിംഗിൽ പോയിന്റ് കൂട്ടാനുള്ള 18-ാമത്തെ അടവ് ഇന്നലെ കാണാനിടയായി. വൈകുന്നേരത്തെ ഭജന ചർച്ച പണ്ടത്തെ രീതിയിൽ പിണറായി പുലഭ്യം പറഞ്ഞിട്ട് അങ്ങോട്ട് ഏൽക്കുന്നില്ല. അങ്ങനെ രണ്ട് സംഘികൾ, ഒന്ന് കൊസംഗി കോൺഗ്രസിലെത്തിയ സംഘിയും ഒന്ന് ഓ സംഘി ഒട്ടക സംഘി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് സംഘികൾ തമ്മിൽ ഏറ്റുമുട്ടൽ നാടകം നടത്തണമെന്നുള്ളതാണ് സ്ക്രിപ്റ്റ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി, പല്ലടിച്ച് തെറിപ്പിക്കും തുടങ്ങി വീരവാദ അടിയെന്ന് പറഞ്ഞാൽ ഒരു തരം കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ രണ്ടിനും വേറെ പണിയൊന്നും ഇല്ലേ എന്ന് തോന്നിപ്പോവും.
നിങ്ങൾ RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുപോയേക്കണം.
ശരി, സമയം കഴിഞ്ഞു പോയെങ്കിൽ പോലും അഭിലാഷ് കൈ ഉയർത്തിയുണ്ട്.
RSSന്റെ കാര്യാലയത്തിൽ. ഇത് കേരളമാണ്.
ഒറ്റ വാചകം അഭിലാഷിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മറുപടി.
കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിട്ട് അങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകുമെന്ന്
Please
ഒന്ന് പോടോ വാരരെ.
കരുതണ്ട, അത്രേ ഉള്ളൂ.
Abhilash,
ഞങ്ങൾ എവിടെ പൂജ? RSS കാരനാണ് Governor, RSS കാരനാണ്
Shri Gopalakrishnan please. Abhilash,
അല്ല,
ഗവർണർ, ഇന്ത്യൻ
എടോ പോണതൊക്കെ വീട്ടിൽ പോയി വിളിക്കണം
അതെ,
പ്രധാനമന്ത്രിയാണ്
ഗോപാലകൃഷ്ണ.
നിർത്തട്ടെ.
RSS കാരനാണ്, മനസ്സിലായോ?
എടോ പോണതൊക്കെ വീട്ടിൽ പോയി വിളിക്കണം കേട്ടോ.
അതപ്പോ
താൻ
ശ്രീ സുരേഷ്, അതൊരു
അല്ലല്ല, അത്
തന്റെ വീട്ടിൽ പോയി, എന്റെ
പൊളിറ്റിക്കൽ
വേണ്ട, നമ്മുടെ ചർച്ച കഴിഞ്ഞു.
വീട്ടുകാരെ വിളിച്ചാൽ മതി.
മാപ്പായിട്ടല്ല
ഞാൻ
എടോ പോണ
ആ
അഭിലാഷിന് വേണ്ടി മാത്രം
വർത്താനം പറയരുത്.
ചിത്രത്തിൽ. ഒന്ന് പറഞ്ഞോട്ടെ,
30 സെക്കൻഡ് വഴങ്ങിയതാണ്.
എടോ പോണ വർത്താനം പറയരുത്.
ഒന്ന് പറഞ്ഞോട്ടെ. അയ്യോ,
നമ്മുടെ സമയം കഴിഞ്ഞു.
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ.
നിങ്ങളുണ്ടല്ലോ,
വായിൽ പല്ല് ബാക്കിണ്ടാവില്ല ഗോപാലകൃഷ്ണ.
അതൊരു
ഒട്ടകം.
കോൺഗ്രസ് സംഘിയായിട്ടുള്ള വാര്യർ പറഞ്ഞൊരു വാചകം, 10-60 വയസ്സായ ഒട്ടകം ഗോപാലകൃഷ്ണൻ 60 വയസ്സായ മനുഷ്യന്റെ പല്ലടിച്ച് തെറിപ്പിക്കുമെന്ന്. അതിൽ തന്നെ ഫൗളുണ്ട്. കാര്യം പല്ലെല്ലാം ആടി ഒലഞ്ഞിരിക്കുന്ന ഗോപാലകൃഷ്ണന്റെ പല്ല് എങ്ങനെ അടിച്ചിളക്കാൻ, അതിൽ തൊട്ടാൽ തന്നെ പല്ലെല്ലാം തെറിച്ചു പോണൊരവസ്ഥയുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയുടെ അടുത്ത് പല്ലടിച്ചിളക്കുമെന്നൊക്കെ പറയുന്നത് തന്നെ ഒരു തരം ഡാർക്ക് വെല്ലുവിളിയാണ്. സോ പൂവർ എന്ന് വേണമെങ്കിൽ ഇന്നത്തെ സ്റ്റൈലിൽ പറയാം. എന്തായാലും ടാം റേറ്റിംഗിൽ ഞങ്ങൾ താഴെയാണ്. ഇതുപോലുള്ള നമ്പറുകളിലൂടെ മാത്രമേ ഞങ്ങളുടെ അകത്തേക്ക് ആളെ കൂട്ടാൻ പറ്റുള്ളൂ. പഴയ നമ്പറുകളൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. പിണറായിയെ പുലഭ്യം പറയുന്നതിന് കേൾക്കാനും ആൾക്കാർക്ക് താല്പര്യമില്ല. അപ്പോൾ എന്ത് വേണം? ഞങ്ങൾ രണ്ട് സംഘികളെ വിളിച്ചു വരുത്തി ഇരുത്തി പരസ്പരം പോരടിക്കണം. എന്തിനാണ് പോരടിച്ചതെന്ന് വെച്ചാൽ പോടോ എന്നൊരു വാക്കാണ്. ആ പോടോ എന്നൊരു വാക്കിൽ പല്ലടിച്ച് തെറിപ്പിക്കുമെന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് നിലവാരമെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഞാനാണ് ഹീറോ, ഞാനാണ് സൂപ്പർ, എനിക്കാണ് കൂടുതൽ റീൽസ് ഇറങ്ങേണ്ടത് എന്ന ഐഡിയ ആണല്ലോ ഇപ്പോൾ കോൺഗ്രസിനകത്തുള്ളത്. റീൽസ് കുമാരന്മാരായി മാറിയിട്ടുള്ളവർക്ക് പാവപ്പെട്ട ഒട്ടകം ഗോപാലകൃഷ്ണന്റെ പല്ലടിച്ചിളക്കി എന്നുള്ള ഡയലോഗ് അടിച്ചതിൻ്റെ റീൽസ് ഇറക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിരുന്നു. എന്തായിരുന്നാലും എന്തെല്ലാം രാഷ്ട്രീയ നാടകങ്ങൾ കാണണം. നല്ല കുടുംബത്തിൽ പിറന്നവരും തറവാട്ട് മഹിമയുള്ള രാഷ്ട്രീയക്കാരെന്നാണ് സ്വയം രണ്ട് സവർണ സംഘികളും അവകാശപ്പെടുന്നത്. പക്ഷേ നിലവാരം കണ്ടില്ലേ, വെറും ഫ്ലോർ ലെവൽ, അതായത് തറ ലെവൽ എന്ന് പറയാം. പിന്നെ സംഘപരിവാർ മുതലാളിയായിട്ടുള്ള രവി മുതലാളി, അദ്ദേഹം പണമെറിഞ്ഞ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത് ഇത്തരം നാടകങ്ങൾ കളിക്കാനാണ്. ഈ നാടകങ്ങൾ കളിക്കുന്നതിലൂടെ ഏഷ്യാനെറ്റിനും ഗുണമുണ്ടാകും. നിങ്ങൾക്കിത്തി റീൽസും ഷോർട്സൊക്കെ ഇട്ട് ഞങ്ങളും പിന്തുണ തരാം. അതിനുവേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. എന്തായാലും ഇമ്മാതിരി ഊളത്തരങ്ങളും വരും ദിവസങ്ങളിൽ ഏഷ്യാനെറ്റിന് ഒന്നാം സ്ഥാനം നിലനിർത്താൻ വേണ്ടി നടത്തേണ്ട ഗതികേടിലെത്തി എന്ന് വേണം പറയാൻ.